വാർത്തകൾ വിശദമായി. കസ്തൂരിരംഗൻ റിപ്പോർട്ട് നടപ്പാക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് പശ്ചിമഘട്ട ജനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റിന് മുമ്പിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് സമരം നടന്നത്. ഉപവാസം കോഴിക്കോട് രൂപതാ അധ്യക്ഷൻ ഫാദർ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ഉദ്ഘാടനം ചെയ്തു. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെതിരെ രാഷ്ട്രീയ, സാമുദായിക, കർഷക, സന്നദ്ധ സംഘടനകളുടെ ഏകോപന സമിതിയായ പശ്ചിമഘട്ട ജനസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് കലക്ടറേറ്റിന് മുമ്പിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചത്. രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് ഉപവാസം നടന്നത്. സംഘടനയുടെ സംസ്ഥാന ജില്ലാ നേതാക്കളായ ഇരുന്നൂറ്റി അൻപത് പേരും ജില്ലയിലെ പശ്ചിമഘട്ട സംരക്ഷണ പ്രദേശങ്ങളായ റിപ്പോർട്ടിൽ പരാമർശമുള്ള പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരും ഉപവാസത്തിൽ പങ്കെടുത്തു. പശ്ചിമഘട്ട മേഖലയിലെ ജനവാസ കേന്ദ്രങ്ങളെ പരിസ്ഥിതി സംരക്ഷണ നിയമത്തിന്റെയും വനനിയമത്തിന്റെയും പരിധിയിൽ ഉൾപ്പെടുത്തരുതെന്ന് ആവശ്യപ്പെട്ടാണ് സമരം സംഘടിപ്പിച്ചത്. മലയോര മേഖലയിലെ വികസന പ്രവർത്തനങ്ങളും കാർഷിക വൃത്തിയും അസാധ്യമാകുന്ന വിധത്തിലുള്ള നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ട് നിയമമാക്കരുതെന്ന ആവശ്യവും ജനസംരക്ഷണ സമിതി ഉന്നയിക്കുന്നു. യഥാർത്ഥ പരിസ്ഥിതി സംരക്ഷകരായ മലയോര ജനതയെ വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള പരിസ്ഥിതി സംരക്ഷണ മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടതെന്നും നേതാക്കൾ പറഞ്ഞു. സമരം കോഴിക്കോട് രൂപതാ അധ്യക്ഷൻ റവറന്റ് ഫാദർ വർഗീസ് ചക്കാലക്കൽ ഉദ്ഘാടനം ചെയ്തു.
നിയമമെന്ന് പറയുന്നത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ നിയമത്തിന് വേണ്ടിയല്ല. മനുഷ്യന്റെ വളർച്ചയെ ലാക്കാക്കാത്ത നിയമങ്ങൾ അതാരുടേതായാലും ശരി, ഗവൺമെന്റിന്റേതായാലും മറ്റാരുടേതായാലും തന്നെ ശരി, അത് വലിച്ചെറിയപ്പെടണമെന്നുള്ളതാണ് ഇന്ന് വരെ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഈ ഒരു സമരത്തെ ഒരിക്കലും രാഷ്ട്രീയവൽക്കരിക്കരുത്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രശ്നമായിട്ട് ഇതിനെ ആരും കാണരുത്.
താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. M I Shanavas M P, V M Ummer M L A, father Antony Kozhuvanal, A Aravindan, Girish John, C P Cheriya Muhammad, John Poothakuzhi, I V Sasankan, Manayath Chandran, Abraham Kuzhumbil, professor Job Kottoor, C J Robin തുടങ്ങിയവർ സംസാരിച്ചു. വൈകുന്നേരം നാല് മണിക്ക് മുതിർന്ന സമരപ്രവർത്തകൻ ഇ ഡി ഫ്രാൻസിസ് ബിഷപ്പിന് നാരങ്ങാ നീര് നൽകി ഉപവാസ സമരം അവസാനിപ്പിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.